Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രാധ വീട്ടിൽ നിന്നും ഓട്ടോ സ്റ്റാൻഡിലോട്ട് പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ അഭിലാഷും കൂട്ടരും നിൽക്കുന്നത് രാധ കാണുക. അത് കണ്ട് ഓട്ടോ നിർത്തുന്നുണ്ട്. ഇവര് കാണാതെ ഓട്ടോ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. രാധ പേടിച്ചു പോകുന്നുണ്ട്. ഉടനെ ഓട്ടോ നിർത്തി വിക്രമിനെ വിളിക്കുക. വിക്രം നല്ല ഉറക്കവാ. ഫോണിന്റെ ബെല്ല് കേട്ട് വിക്രം ഉണരുന്നുണ്ട്. രാധയുടെ നമ്പർ കണ്ട് വിക്രമിന് ദേഷ്യം വരുക. വിക്രം ഫോൺ കട്ട് ചെയ്യുക. വീണ്ടും വിളിക്കുന്നത് കണ്ട് വിക്രം ഫോൺ എടുത്തു. അപ്പോഴേക്കും രാധ പറയുക, ഫോൺ കട്ട് ചെയ്യല്ലേ വിക്രം, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ പോകുന്ന വഴിക്ക് അഭിലാഷിനെയും അവന്റെ കൂടെയുള്ളവരെയും കണ്ടു. ഭാഗ്യം കൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ അവന്റെ മുന്നിൽ ചെന്ന് പെട്ടേനെ. അവൻ എന്തും ചെയ്യാൻ മടിക്കൂല. എനിക്ക് പേടിയാവണ് വിക്രം. ഇത് കേട്ട് വിക്രം പറയുക, നീ അവനെ എത്ര നാൾ പേടിച്ച് നടക്കും? അവൻ നിന്നെ ഉപദ്രവിക്കാനൊന്നും ശ്രമിച്ചില്ലല്ലോ, പിന്നെന്തിനാ നീ പേടിക്കുന്നേ? അവന് ഞാനും ആ പ്രശ്നം. നിന്നെ അവൻ തൊടില്ല. വിക്രം ആരാണെന്ന് അവന് നന്നായിട്ട് അറിയാം. ഇത് കേട്ട് രാധ പറയുക, നിന്റെ വാക്കുകളാ നിന്റെ ധൈര്യം. നീ എന്ത് പറഞ്ഞാലും ഞാൻ നിന്നെ വിശ്വസിക്കും. ഇത്രയ്ക്ക് ഇഷ്ടം വിക്രം നിന്നെ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. രാധ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വേദ ചായയുമായി വരുന്നുണ്ട്. വിക്രമിന്റെ കയ്യിൽ ഫോൺ ഇരിക്കുന്നത് കണ്ട് വേദ ചോദിക്കുക, രാവിലെ ഫോണിൽ വിളി വന്നോ? നിങ്ങളുടെ രക്ഷകനായിരിക്കും ശ്രീനി സാറ് അല്ലേ? ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ ചായ കൊണ്ടുവരാനാണെങ്കിൽ അത് വെച്ചിട്ട് പോവാന്നോ, വെറുതെ എന്നെ ചൊറിയാൻ വരാതെ. ശ്രീനി സാറിനെ പറയുന്ന നീ ആരാടി? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ ദൈവത്തിന് ഞാനൊന്നും പറഞ്ഞില്ല. അച്ഛനെയും അമ്മയെയും മറ്റാരെക്കാളും വലുത് നിങ്ങൾക്ക് അവരാണല്ലോ, അതുകൊണ്ട് പറഞ്ഞത്. അത്രയും പറഞ്ഞിട്ട് വേദ ചായ വിക്രമിന്റെ കയ്യിലോട്ട് കൊടുക്കുക. അപ്പോഴേക്കും വിക്രം വേദയോട് പറയുന്നുണ്ട്, ചായ ഞാൻ കുടിച്ചോളാം, ഇവിടെ വെച്ചിട്ട് പോ. ഇത് കേട്ട് വേദ ചായ ടേബിളിൽ വെച്ച ശേഷം വിക്രമിന്റെ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയുടെ കയ്യിൽ കയറി പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഫോൺ ഇങ്ങ് എടുക്കടി. അപ്പോഴേക്കും വേദ കയ്യിലോട്ട് നോക്കും. എന്നിട്ട് വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പെട്ടെന്ന് കൈമാറ്റുക. എന്നിട്ട് പറയുന്നുണ്ട്, ഫോൺ ഇങ്ങ് താടി. വേദ പറയുന്നുണ്ട്, ഞാൻ ആരാ വിളിച്ചതെന്ന് നോക്കട്ടെ. നമ്പർ നോക്കുക. അപ്പോഴേക്കും വിക്രം ഫോൺ പിടിച്ചു വാങ്ങാൻ വേദയുടെ കയ്യിൽ വീണ്ടും പിടിക്കുക. ഇത് കണ്ട് നന്ദിനി അവിടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി കണ്ണു മീഴ്ച്ചു നോക്കുക. അപ്പോഴേക്കും നന്ദിനി വിക്രമും വേദയും കാണുന്നുണ്ട്. വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന് ഫോൺ കൊടുക്കുക. ഇത് കണ്ട് വിക്രം നന്ദിനിയോട് പറയുന്നുണ്ട്, ഇവളെന്റെ ഫോൺ എടുത്തേട്ടെത്തി. അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലായി വിക്രം, ഇവള് രാവിലെ ചായം കൊണ്ട് വരുന്നത് നിന്റെ മനസ്സിളക്കാനാണല്ലേ? ആരുമില്ലല്ലോ നമ്മളുടെ അടുത്ത്, ഇവിടെ കളിയൊന്നും നടക്കില്ല. ചുമ്മാതല്ല നിനക്ക് ഇവിടെ കാണുമ്പോ പഴയ ദേഷ്യമൊന്നും ഇല്ലാത്തത്. എങ്ങനെ വരാനാ, ഇവിടെ തന്നെ മാറ്റിയെടുത്തേക്കല്ലേ. വിക്രം പറയുന്നുണ്ട്, എന്തായിട്ടത്തെ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇത് കണ്ട് വേദ നന്ദിനിയെ നോക്കി ചിരിക്കും. എന്നിട്ട് വിക്രമിനോട് പറയുക, ഞാൻ പോട്ടെ വിക്രമൻ ചേട്ടാ. അത്രയും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി വേദയെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ചോദിക്കുക, ഏട്ടത്തി എന്തിനാ ഇങ്ങോട്ട് വന്നേ? അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, ചേട്ടൻ നിന്നെ അന്വേഷിച്ച് നീ അങ്ങോട്ട് വന്നേ. ഇപ്പം വന്നത് കൊണ്ടല്ലേ എനിക്ക് പലതും കാണാൻ പറ്റിയത്. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോകുന്നുണ്ട്. വിക്രം അപ്പോൾ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഓ വേതാളം എന്റെ ജീവനും കൊണ്ടേ പോവും ആശം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കട്ടിലിരിക്കുക. എന്നിട്ട് ചായ എടുത്ത് കുടിക്കുക. മാഷ് പറമ്പിലോട്ട് പോകുന്നത് കണ്ട് നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, നീ നോക്ക്, അച്ഛൻ പോയി. വിക്രമിനോട് സംസാരിക്കാൻ പറ്റിയ സമയമാണ്, നിങ്ങൾ അവനോട് പറയും. അപ്പോഴേക്കും വിനായകൻ പറയുന്നുണ്ട്, അവനിങ്ങോട്ട് വരട്ടെ. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. വിക്രം ചോദിക്കുക, എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അപ്പോഴേക്കും നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ പെട്ടെന്ന് പറയും, അവളും അമ്മയൊക്കെ വരുന്നതിന് മുന്നേ നിങ്ങൾ കാര്യം പറയും. അപ്പോഴേക്കും വിനായകൻ പറയുന്നുണ്ട്, ഞാൻ വേദയുടെ ചേട്ടന്റെ കയ്യിൽ നിന്നും കുറച്ച് കാശ് കടം വാങ്ങിച്ചു. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ ഇത് എന്ത് പണിയാ കാണിച്ചത്? ആ ആരോട് ചോദിച്ചിട്ടാ വാങ്ങിയേ? അയാളല്ലെങ്കിലേ പക്ക ഫ്രോഡാ. കാശ് വാങ്ങുന്നതിന് മുന്നേ എന്നോടൊരു വാക്ക് ചോദിച്ചോ? ആ കാശ് കൊണ്ട് തിരികെ കൊടുക്ക്. അപ്പോഴേക്കും വിനായകൻ പറയുന്നുണ്ട്, അത് പറ്റില്ല, ഞാൻ കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ടു, അഡ്വാൻസ് കൊടുക്കാൻ കാശ് തേങ്ങില്ല, നല്ല സ്ഥലവാ, അത് വിറ്റാൽ ഇരട്ടിയിലെ ഇരട്ടി കാശ് കിട്ടും, അപ്പോൾ ഞാൻ കാശ് തിരികെ കൊടുക്കും. പലിശയ്ക്കാ വാങ്ങിയത്, പലിശ വേണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടാണോ എന്നോട് പറയുന്നേ? ഇനി ഞാനെന്ത് പറയാനാ, എല്ലാം നിങ്ങളുടെ ഇഷ്ടം. അപ്പോഴേക്കും വിനായകൻ പറയുന്നുണ്ട്, അത് മാത്രമല്ല വേറൊരു കാര്യം കൂടിയുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? അത് ശ്രീകാന്ത് സാർ പറഞ്ഞു അവരുടെ പ്രശ്നങ്ങളിൽ നീ പോയി ഇടപെടില്ലെന്ന്. ഇല്ലെന്ന് ഞാൻ വാക്കും കൊടുത്തു. ശ്രീനി സാറിന്റെ വാക്ക് കേട്ട് നീ വേദയുടെ ചേട്ടന്റെ ഒരു കാര്യങ്ങളിൽ ഇടപെടാൻ പോവല്ലേ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ വിനായകനെ നോക്കും. എന്നിട്ട് പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, ശ്രീനി സാർ എന്ത് പറയുവോ അത് ഞാൻ കേൾക്കും. എത്രയോ പാവങ്ങളെ ചതിച്ച് കാശുണ്ടാക്കിയവനവൻ. ആ ജഡ്ജിയുടെ അറിവോടെ ഒന്നുമല്ല അവൻ ഇതൊക്കെ നടത്തുന്നത്, ഞാൻ അറിയിച്ചു കൊടുക്കും. അപ്പോഴേക്കും വേദ വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ ഇവിടെ ഒരു സംസാരം? അപ്പോഴേക്കും വിനായകനും നന്ദി അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രമിനോട് ചോദിക്കും, നിങ്ങളുടെ മുഖം എന്താ കടന്നല് കുത്തിയ പോലെ? കുറച്ചു മുന്നേ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, നിങ്ങൾ എന്താ ഓന്താണോ ഇടയ്ക്കിടയ്ക്ക് നിറം മാറാൻ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ടേ, എന്റെ കയ്യിൽ നിന്ന് മേടിക്കും, ഒന്ന് പോടി ഇവിടുന്ന്. അപ്പോഴേക്കും കമൽ കണ്ട് പറയുക, നീ എന്തിനാടാ വിക്രം വേദയോട് എപ്പോഴും വഴക്ക് കൂടുന്നേ? എന്നെങ്കിലും നീ വേദയോട് സ്നേഹത്തോടെ സംസാരിക്കുന്നത് കാണാൻ ഈ അമ്മയ്ക്ക് പറ്റൂ? ഇത് കേട്ട് കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മ കാപ്പി എടുക്ക്, എനിക്ക് പോണം. എന്നിട്ട് വിക്രം വേദയെ നോക്കിയിട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. കമലം വേദിയെ നോക്കി ചിരിച്ചിട്ട് വിക്രമിന് കാപ്പി എടുത്തു കൊടുക്കാനായി അകത്തോട്ട് പോകുന്നുണ്ട്. വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുമ്പോഴേക്കും ശ്രീകാന്ത് വിളിക്കും. വിക്രം ബൈക്ക് നിർത്തി ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, നിനക്കെന്നെ മനസ്സിലായോ, ഞാൻ വേദയുടെ ചേട്ടൻ. വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചത്? അപ്പോഴേക്കും പറയുക, നിന്റെ ചേട്ടൻ കുറച്ച് കാശ് എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു, ഞാനത് വെറുതെ കൊടുത്തതല്ല, പലിശയും കാശും തിരികെ തരാമെന്ന് പറഞ്ഞു, എനിക്കത് തിരികെ കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ശ്രീകാന്ത് പറയുക, ഇനി ശ്രീനിയുടെ വാക്കും കേട്ട് എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വന്ന ഞാൻ നിന്റെ വീട്ടിലോട്ട് വരും. ആ കാശ് പിന്നെ എങ്ങനെ മേടിക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം. എന്റെ അച്ഛനുണ്ടല്ലോ അഭിമാനിയായ സുധാകരൻ മാഷി, അങ്ങേരെ അടുത്ത് വന്ന് ചോദിക്കും ഞാൻ കൊടുത്ത കാശ്. അത് വേണ്ടെങ്കിൽ ഇനി അങ്ങേരെ വാക്കും കേട്ട് എന്റെ കാര്യങ്ങളിൽ തലയിടാൻ വന്ന പിന്നെ എന്റെ അനിയത്തിയുടെ കാര്യം അതെന്നായാലും അവള് തിരികെ ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും, നീ നോക്കിക്കോ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും ബൈക്കിന്റെ മുന്നിൽ രാധ ഓട്ടോ കൊണ്ട് നിർത്തുക. എന്നിട്ട് രാധ വിക്രമിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. വിക്രം ഇത് കണ്ട് ചോദിക്കുന്നുണ്ട്, ഇനി നിനക്കെന്താ വേണ്ടത്? നീ ഓട്ടോ മാറ്റി, എനിക്ക് പോണം. അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ പൊക്കോളാം, ഒരു കാര്യം പറഞ്ഞിട്ട് പൊക്കോളാം. വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? പറയാനുണ്ടെങ്കിൽ പെട്ടെന്ന് പറയേ, എനിക്ക് വേറെ ജോലിയുണ്ട്. അപ്പോൾ രാധ പറയുന്നുണ്ട്, അഭിലാഷ് വീണ്ടും രണ്ടും കൽപ്പിച്ചിറങ്ങിയിട്ടുണ്ട്, അവൻ വീട്ടിലെങ്ങാണ്ടേലും വന്ന് പ്രശ്നം ഉണ്ടാക്കിയ ഞാൻ നേരെ നിന്റെ വീട്ടിലോട്ട് വരും. ഇത് കേട്ട് രാധ അമ്പരം നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കെന്താ വട്ടാ, നീ എന്തിനാ എന്റെ വീട്ടിൽ വരുന്നേ, നീ എന്തിനാ എന്റെ വീട്ടിൽ വരുന്നേ? അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, പിന്നെ ഞാൻ എവിടെ പോവാനാ, അച്ഛൻ കുടിച്ച് ബോധമില്ലാതെ കിടക്കും, അമ്മയെ കൊണ്ട് എന്നെ രക്ഷിക്കാൻ പറ്റുമോ? അവൻ എന്നെ തട്ടിക്കൊണ്ടുപോയി എന്നെ കൊന്നാലും എന്ത് ചെയ്താലും നിനക്കപ്പോ ഒന്നുമില്ലേ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അതിനങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ, നീ എഴുതാപ്പുറം വായിക്കാതെ, അത് അപ്പോഴല്ലേ. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, നീ എത്ര നിസ്സാരമായിട്ടാ പറഞ്ഞത്, നിനക്കിപ്പോ അത്രേ ഉള്ളൂ അല്ലേ എന്റെ കാര്യത്തിൽ കരുതൽ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നിനക്ക് നല്ലൊരു പയ്യനെ നോക്കി എന്റെ കല്യാണം നടത്തണം, അതിന് നീ കൂടി സമ്മതിക്കണം. പിന്നെ ആരും നിന്നെ പിടിച്ചുകൊണ്ടുപോകാൻ വരില്ല. അല്ലാതെ എന്റെ വീട്ടിൽ വന്നിട്ട് എന്റെ പുറകെ വന്നിട്ട് ഒരു കാര്യമില്ല. ഇത്രയും പറഞ്ഞിട്ട് രാധയെ ദേഷ്യത്തിൽ നോക്കി വിക്രം ബൈക്കും കൊണ്ട് പോവുക. ഇത് കേട്ട് രാധ വിഷമിച്ച് നിൽക്കണുണ്ട്. വേദ രാത്രി വിക്രമിനെയും കാത്തിരിക്കുക. വിക്രം വന്നപ്പോഴേക്കും വേദ അടുത്ത് പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഇപ്പൊ സമയം എന്താണെന്ന് വല്ല ബോധ്യമുണ്ടോ നിങ്ങക്ക്? ഇത്രയും നേരം നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? ശ്രീനിസാനെ പാട്ടുപാടി ഉറക്കിയിട്ടാണോ നിങ്ങൾ വന്നേ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ കയ്യിൽ നിന്നൊന്ന് കിട്ടിയാലുണ്ടല്ലോ നിന്റെ വായിലെ പല്ലെല്ലാം താഴെ കിടക്കും. നീ കുറെ നാളായി ശ്രീനിസാനെ പറയാൻ തുടങ്ങി, ഇനി ഒരക്ഷരം നീ പറഞ്ഞു അറിയാലോ എന്റെ സ്വഭാവം. ഇത് കേട്ട് വേദമൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് വേദ ചോദിക്കുക, കുളിച്ചിട്ട് വാ, ചോറെടുത്ത് വെക്കാം. വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. വേദ എന്നിട്ട് കിടക്കാനായിട്ട് പോകുന്നുണ്ട്. വിക്രം ചോറ് കഴിക്കഴിഞ്ഞിട്ട് വേദയ്ക്ക് ഉറക്കം വരുന്നില്ല. വിക്രമിന് എന്താ പറ്റിയെന്ന് ആലോചിച്ചിട്ട് കിടക്കുക. വിക്രം ഉറങ്ങാതെ കട്ടിലിരിക്കുക. രാധ വിക്രമിനെ ആലോചിച്ച് ഉറങ്ങാതെ കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും കതകിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് രാധയുടെ അമ്മ പേടിച്ചു പോയി കതക് തുറക്കുക. അപ്പോഴേക്കും അഭിലാഷ് വീട്ടിനകത്തേക്ക് കയറുന്നുണ്ട്. രാധയുടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അവളെവിടെ രാധ? ഇത് കേട്ട് രാധ പുറത്തോട്ട് വരുന്നുണ്ട്. രാധയുടെ അച്ഛൻ കുടിച്ച് ബോധമില്ലാതെ നല്ല ഉറക്കവാ. അഭിലാഷ് രാധയെ കണ്ടത് ചോദിക്കുന്നുണ്ട്, എവിടെ പോയിടി നിന്റെ രക്ഷകൻ? അവൻ ആരാ നിന്റെ കാമുകനോ അതോ ഭർത്താവ്? ഭർത്താവാണെങ്കിൽ നിന്റെ കഴുത്തിൽ താലി കാണുമായിരുന്നു, അത് കണ്ടില്ലല്ലോ. അപ്പോൾ എന്തായാലും ഭർത്താവല്ല, പിന്നെ കാമുകിയോ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഞാൻ അവന്റെ ആരായാലും നിനക്കെന്താടാ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ, പോവാനാണ് പറഞ്ഞത്. ഇത് കേട്ട് അഭിലാഷ് ചിരിച്ചുകൊണ്ട് പറയുക, എടി നിങ്ങൾ രണ്ടും ഒരു അടിക്കില്ല, ഞങ്ങളൊന്ന് തന്നാ അറിയാലോ, മര്യാദയ്ക്ക് നിലവിളിച്ച് ആളെ കൂട്ടാതെ നീ ഞങ്ങളുടെ കൂടെ വാ. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, നീ എന്റെ ദേഹത്ത് തൊടു, ഞാൻ വിക്രമിന്റെ പെണ്ണ, എന്നെ തൊട്ടെന്നറിഞ്ഞ അവൻ നിന്നെ പിന്നെ വെച്ചേക്കില്ല. ഇത് കേട്ട് അഭിലാഷ് പറയുന്നുണ്ട്, നീ അവന്റെ പെണ്ണോ? അവന്റെ പെണ്ണ് അവന്റെ വീട്ടിലുണ്ട്, അവൻ താലി കെട്ടി അവന്റെ ഭാര്യ, നീ അവന്റെ ആരുമില്ലടി, നീ അവളുടെ പുറകെ ഇങ്ങനെ നടക്കുള്ളൂ. അവൻ ഒരിക്കലും നിന്നെ കെട്ടാനും പോകുന്നില്ല, നിന്റെ പുറകെ വരാനും പോകുന്നില്ല. അവൻ നിന്റെ കഴുത്തിൽ കെട്ടിയ താലി അത് കാണിച്ചതാ, പിന്നെ ഒരിക്കലും ഞാൻ നിന്നെ ശല്യം ചെയ്യാൻ വരില്ലടി. അതിന് പറ്റുമോ നിനക്കില്ലല്ലോ, എങ്കിൽ പിന്നെ നീ ഞങ്ങളുടെ കൂടെ വാ. അപ്പോഴേക്കും വലിയൊരു വെട്ടുകത്തി എടുക്കുക. കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് അവര് പേടിക്കുന്നുണ്ട്. എന്നിട്ട് രാധ പറയുന്നുണ്ട്, ഇറങ്ങടാ ഇവിടുന്ന്, ഇല്ലെങ്കിൽ ഈ കത്തിയുടെ മൂർച്ച നീയൊക്കെ അറിയും. ഒരു വെട്ട് വെട്ടിയാ മതി, നിന്നെ നീയൊക്കെ രണ്ട് കഷ്ണോ. ധൈര്യമുള്ളവന്മാര് എന്റെ അടുത്തേക്ക് വാടാ. ഇതൊക്കെ കേട്ട് രാധയുടെ അമ്മ പേടിച്ച് നിൽക്കുക. അപ്പോഴേക്കും അഭിലാഷ് പറയുന്നുണ്ട്, ഞാനിപ്പോ പോവാ, പക്ഷെ നിന്റെ പുറകെ തന്നെ കാണും, ഇനിയും നിന്നെ ശല്യം ചെയ്തോണ്ടേയിരിക്കും. നിനക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലടി. ഇപ്പൊ എവിടെ പോയി വിക്രം? രാധ പറയുന്നുണ്ട്, ഇറങ്ങി പോടാ, വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടി, അത് ഞാൻ നിനക്ക് കാണിച്ചും തരുവടാ. അത് ഈ രാധയെ പറയുന്നത്. അപ്പോഴേക്കും അഭിലാഷും കൂട്ടർ വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് പറയും, ഞാൻ നിനക്ക് കാണിച്ചു തരുവടി ഈ അഭിലാഷ് ആരെന്ന്. അപ്പോഴേക്കും രാധ കഥ കടക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ രാധ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങുക. ഇത് കണ്ട് രാധയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, ഈ രാത്രി നീ എവിടെ പോവാ? രാധ പറയുന്നുണ്ട്, ഞാനിപ്പോ വരുവമ്മ, അത്യാവശ്യമായി ഒരാളെ കാണണം, അമ്മ പേടിക്കണ്ട. രാധയുടെ അമ്മയുടെ വാക്ക് കേൾക്കാതെ രാധ ഓട്ടയും കൊണ്ട് പോവും.
രാധ പോകുന്നത് വിക്രമിന്റെ വീട്ടിലോട്ടാ. വിക്രം കട്ടിലിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാധ വിളിക്കും. വിക്രം ഉടനെ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാ ഇപ്പൊ വിളിച്ചത്? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഞാൻ നിന്റെ വീട്ടിന് പുറത്തുണ്ട്, നീ ഇങ്ങോട്ട് വാ വിക്രം. ഇത് കേട്ട് വിക്രം ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്റെ വീട്ടിലോ? നീ എന്തിനാ ഇവിടെ വന്നേ? നീ വീട്ടിൽ പോവാൻ നോക്ക്, എനിക്കിപ്പോ നിന്നോട് സംസാരിക്കണ്ട, നീ പോയിട്ട് രാവിലെ വാ. ഈ രാത്രിയിൽ എന്ത് കാര്യം പറയാനാ എന്നോട്? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, നീ വന്നേ പറ്റൂ, നീ വന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും രാവിലെ വരെ, നിന്നെ കണ്ടിട്ട് ഞാൻ പോവും. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരും. എന്നിട്ട് പറയുന്നു, ഞാൻ വരാം. വിക്രം കതക് തുറക്കുന്നുണ്ട്. ഉറങ്ങാതെ കിടന്ന വേദ വിക്രം കതക് തുറന്നു പോകുന്നത് വേദ കാണുന്നുണ്ട്. വിക്രം രാധയുടെ അടുത്തോട്ട് പോവുക. എന്നിട്ട് വിക്രം ചോദിക്കുക, നീ എന്തിനാ ഈ രാത്രി ഇങ്ങോട്ട് വന്നത്? അച്ഛനും അമ്മയും ഉണരുന്ന മുന്നേ നീ പോ നോക്ക്. പൊയ്ക്കും രാധ അറിഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അഭിലാഷ് വന്നിരുന്നു, എങ്ങനെയൊക്കെയാ ഞാൻ രക്ഷപ്പെട്ടത്. പൊയ്ക്കും വിക്രമും രാധയും സംസാരിക്കുന്നത് കാണുന്നുണ്ട്. പെട്ടെന്ന് കതക് തുറന്ന് അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വിക്രമും രാധയും ഇത് കണ്ടില്ലായിരുന്നു. അപ്പോഴേക്കും രാധ വിക്രമിനോട് പറയുന്നുണ്ട്, അഭിലാഷ് പറഞ്ഞു ഞാൻ നിന്റെ കാമുകിയാന്ന്, നീ എന്നെ താലി കെട്ടി, അവൻ പിന്നെ എന്നെ ശല്യം ചെയ്യാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഞാൻ രാവിലെ എന്താ നിന്നോട് പറഞ്ഞത്? നിനക്ക് കല്യാണം നോക്കാന്നല്ലേ, നിന്നെ അവന്റെ ശല്യം കാണില്ല, നല്ലൊരു പയ്യനെ ഞാൻ നോക്കി തരും, നീ വീട്ടിൽ പോകാൻ നോക്ക്. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുവാ. എന്നിട്ട് പറയുന്നുണ്ട്, അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല വിക്രം, ഈ ജന്മം നടക്കില്ല. എന്റെ കഴുത്തിൽ ഒരു താലി ഉണ്ടെങ്കിൽ അത് നീ കെട്ടിയ താലിയായിരിക്കും. അതാ പോക്കറ്റിൽ നിന്ന് താലിമാല എടുക്കുന്ന. എന്നിട്ട് വിക്രമിന്റെ നേരെ നീട്ടു. എന്നിട്ട് പറയുന്നുണ്ട്, ഈ താലി നീ എന്റെ കഴുത്തിൽ കെട്ടിത്താ, പിന്നെ ഒരിക്കലും അഭിലാഷും ആരും എന്നെ ശല്യം ചെയ്യില്ല, ഇതാ എന്റെ ഉറപ്പ്. ഈ താലി എന്റെ കഴുത്തിലുണ്ടായിരുന്ന പിന്നെ എനിക്ക് ആരെയും പേടിക്കണ്ട. ഇത് കേട്ട് വിക്രം ദേഷ്യത്തിൽ ആ താലി വാങ്ങി അറയിലോട്ട് എറിയുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ താലി അങ്ങനെ വെറുതെ ഒരു പെണ്ണിന്റെ കഴുത്തിൽ കെട്ടേണ്ടതല്ല, അതിന് അതിന്റേതായ പരിശുദ്ധിയുണ്ട്, ഇത് കുട്ടിക്കളിയല്ല. ഇത് കേട്ട് രാധ ചോദിക്കുക, അപ്പോൾ നീ വേദയുടെ കഴുത്തിൽ കെട്ടിയതോ? അതെന്തുകൊണ്ടാ? അതുപോലൊരു താലിയാ ഇതും, അവളെ കഴുത്തിൽ കെട്ടാമെങ്കിൽ എന്റെ കഴുത്തിൽ കെട്ടാൻ നിനക്കെന്തിനാ ഇത്ര മടി? ഇത് കേട്ട് വിക്രമിന് എന്ത് പറയണമെന്നറിയാതെ രാധയെ നോക്കണുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, നീ ചോദിച്ചതിനുള്ള മറുപടി ഞാൻ പറയാം. ഇത് കേട്ട് രാധയും വിക്രമും തിരിഞ്ഞു നോക്കണുണ്ട് വേദയുടെ ശബ്ദം കേട്ട്. എന്നിട്ട് വേദ അകത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് രാധ ദേഷ്യത്തിൽ വേദയെ നോക്കുക. വേദ രാധയോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഒരു അർത്ഥമില്ല രാധ, എന്തിനാ ഇങ്ങനെയൊക്കെ വെറുതെ മറ്റുള്ളവരെ മുമ്പ് ഇങ്ങനെ നാണം കെടുന്നേ? ഒരു പെണ്ണായ ഒരു ആണിന് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് വീണ്ടും അവരെ പുറകെ നടക്കുകയല്ലേ വേണ്ടത്, അവരെ അവരെ വഴിക്ക് വിട്ടേക്കണം. പിന്നെയും പിന്നെ എന്തിനാ ശല്യം ചെയ്യുന്നേ? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ആ വിക്രമിന്റെ പുറകെ നടന്നത് അത് ചോദിക്കും നീ ആരാ, ഇനിയും നടക്കും ഞാൻ. അപ്പോഴേക്കും വേദയ്ക്ക് ദേഷ്യം വരും. രാധയുടെ അടുത്തേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പോയി പറയുന്നുണ്ട്, ദേ ഇവിടെ നിർത്തിക്കോ, ഇനി വിക്രമിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇപ്പാടി ചവിട്ടി പോകരുത്. വിക്രമിന്റെ ഭാര്യ പറയുന്നത്, ഇറങ്ങി പോടി ഇവിടെന്ന്, ഇല്ലെങ്കിൽ ഞാനുണ്ടല്ലോ ചൂലെടുക്കും. ഇത് കേട്ട് രാധ പറയാതെ വിക്രമിനെ നോക്കുന്ന വിക്രം ഒന്നും മിണ്ടുന്നില്ല. ഇത് കണ്ട രാധ വിക്രമിനോട് ചോദിക്കുക, ഇവൾ ഇത്രയും പറഞ്ഞിട്ട് നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഒന്നും പറയാനില്ലേ? ഈ വീട്ടിൽ വരല്ലെന്ന് പറയാൻ ഇവളാരാ? നീ എന്താടാ മിണ്ടാ നിൽക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറയില്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവള് പറഞ്ഞില്ലേ അത് തന്നെ എനിക്ക് പറയാനുള്ളത്. ഈ കാര്യവും പറഞ്ഞ് നീ ഇനി ഇങ്ങോട്ട് വരണ്ട, എന്നെ ശല്യം ചെയ്യാൻ വേണ്ട, നീ പോ.
അപ്പോഴേക്കും വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, ഞാൻ പോവാ, ഇനി നിന്നെ ശല്യം ചെയ്യാൻ ഞാൻ വരില്ല. പക്ഷെ നീ എന്നെങ്കിലും ഒരിക്കൽ എന്നെ തേടി വരും, അതെനിക്ക് ഉറപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതൊരിക്കലും സംഭവിക്കില്ല, ഞാനുള്ളിടത്തോളം കാലം താലി കൂടി എടുത്തോണ്ട് പൊക്കോ. ഇത് കേട്ട് രാധ ആ താലി കൈകൊണ്ട് എടുക്കുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ഈ വിക്രം ഈ താലി എന്റെ കഴുത്തിൽ കെട്ടി തരുന്ന ഒരു ദിവസം ഉണ്ടാവും. ഇത്രയും പറഞ്ഞിട്ട് രാധ അവിടുന്ന് പോകുന്നുണ്ട്.
രാധ പോയപ്പോഴേക്ക് വേദ വിക്രമിനെ നോക്കി ചോദിക്കുന്നുണ്ട്,
ഒരു പെണ്ണിന്റെ കഴുത്തിൽ വെറുതെ ഒരുത്തൻ താലി കെട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, പിന്നെ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ വികാരം? ദേഷ്യം കൊണ്ട് മാത്രമാണ് നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കണേ, ഒന്നും പറയാതെ മുറിയിലോട്ട് പോവുക. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കി നിൽക്കണ.